അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകളെ, അതുപോലെ കുഞ്ഞു മുഹമ്മദ് മദനി, അതുപോലെ സ്റ്റേജിലുള്ള നേതാക്കളെ, അതുപോലെ സദസ്സിലുള്ള നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം സ്വർഗം നേടുക എന്നതാണ്. അത് നേടാൻ വേണ്ടി എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. മഹാനായ ആദം അലൈഹിസ്സലാം അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആ സ്വർഗത്തിലേക്ക് തിരിച്ചു പോവാൻ എന്താണ് മാർഗം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഫൈമാ യഅതിയന്നക്കും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ. എൻ്റെ നേർമാർഗം നിങ്ങൾക്ക് വന്നു കിട്ടുമ്പോൾ അതിനെ പിന്തുടരണം. ആർ അത് പിന്തുടരുന്നുവോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അപ്പോൾ സ്വർഗത്തിലെത്താനുള്ള മാർഗമാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ആകാശത്ത് നിന്ന് അള്ളാഹു സന്ദേശം ഇറക്കിത്തരും, അതനുസരിച്ച് ജീവിക്കുക, അതിൽ മുറുകെ പിടിക്കുക. എന്നാൽ ലോകത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു വഴി പ്രമാണങ്ങളെ മുറുകെ പിടിക്കുക എന്ന ആ മാർഗം സ്വീകരിക്കുന്നവർ വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും. മനുഷ്യൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, സ്വർഗത്തിലേക്കുള്ള വഴി ഒരു വഴി മാത്രമാണ്. എന്നാൽ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും. ഒരു ലക്ഷത്തിലേറെ അമ്പിയാക്കളെ അള്ളാഹു ലോകത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നാൽ അവരെ പിൻപറ്റിയവർ വളരെ കുറച്ച് പേർ മാത്രമാണ്. മഹാനായ നൂഹ് അലൈഹി സ്വലാം വന്നു, അദ്ദേഹത്തെ പിന്തുടർന്നത് വളരെ കുറച്ച് പേർ മാത്രമാണ്. അതുപോലെ ഇബ്രാഹിം അലൈഹിസ്സലാം, മറ്റു പ്രവാചകന്മാരുടെയൊക്കെ അവസ്ഥ എടുത്താൽ സ്വർഗത്തിലേക്കുള്ള നേരായ വഴി തെരഞ്ഞെടുത്ത് അതനുസരിച്ച് ജീവിക്കുന്നവർ മനുഷ്യചരിത്രത്തിൽ വളരെ കുറവായിരിക്കും എന്ന് നമുക്ക് അന്ത്യദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടുന്ന് ഒരിക്കൽ പറഞ്ഞു, ഉരിലത്ത് അലയ്യൽ ഉമം, മുമ്പുള്ള അമ്പിയാക്കളെ അതുപോലെ ആ അമ്പിയാക്കളെ പിന്തുടർന്നവരെ അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. അതിൽ ചില പ്രവാചകന്മാർക്ക് മൂന്ന് മുതൽ ഒമ്പത് വരെ ജനങ്ങളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊന്നും അത് സ്വീകരിച്ചില്ല. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേറെ ഒരു പ്രവാചകനെ ഞാൻ കണ്ടു, അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ആൾ മാത്രമേ ഉള്ളൂ. മറ്റൊരു പ്രവാചകനെ ഞാൻ കണ്ടു, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളുമില്ല. അങ്ങനെ പോലും ചരിത്രം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ സമൂഹത്തിൽ എക്കാലത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൻ്റെ ആൾക്കാരിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ വേണ്ടി പല രൂപത്തിലുള്ള കുതന്ത്രങ്ങളും സത്യത്തിൻ്റെ പിന്നാലെയുള്ളവരെ മോശമായി ചിത്രീകരിക്കുന്ന അവസ്ഥ, പല മാർഗങ്ങൾ സ്വീകരിച്ച് സത്യമാർഗത്തിൽ നിന്ന് സത്യപ്രബോധകന്മാരിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് ലോകചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ മനുഷ്യൻ അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധി ഉപയോഗിച്ചിട്ട് യഥാർത്ഥ മാർഗം, സ്വർഗത്തിലേക്കുള്ള ഒറ്റ വരി, അത് കണ്ടെത്തുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള ഏറ്റവും വലിയ ബാധ്യത. ദുനിയാവിൻ്റെ വിഷയത്തിലൊക്കെ മനുഷ്യന്മാർ വളരെ പ്രഗത്ഭരാണ്. കാര്യങ്ങൾ വിശകലനം ചെയ്ത് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാൻ അവർ വളരെ സമർത്ഥരാണ്. എന്നാൽ മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യമായ സ്വർഗത്തിൽ എത്തിക്കിട്ടാൻ അതിനുള്ള പ്രവർത്തനം, അത് ചെയ്യുന്ന വിഷയത്തിൽ പലരും ബുദ്ധി ഉപയോഗിക്കുന്നില്ല. ആ വിഷയത്തിൽ സത്യമാർഗം സ്വീകരിക്കുന്ന വിഷയത്തിൽ അതിന് യഥാർത്ഥ ലൈനിലൂടെ സഞ്ചരിക്കാതെ കേട്ടുകേൾവികളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഭൂരിഭാഗം എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നോക്കി, അതല്ലെങ്കിൽ നേതാക്കൾ എന്താണ് പറയുന്നത് എന്നൊക്കെ നോക്കി യഥാർത്ഥ പ്രമാണത്തിൻ്റെ വഴി ഒഴിവാക്കുന്ന ഒരവസ്ഥയാണ് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹം ഇന്ന് ഒരുപാട് കക്ഷികളായി പിരിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ എടുത്താലും തിരുസുന്നത്തെടുത്താലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ അതിൽ നിന്ന് സത്യത്തിൽ സത്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിഭാഗം എന്നും ഉണ്ടാകും, അത് ഖിയാമത്ത് നാൾ വരെ തുടരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ആ വഴി ഏതാണെന്ന് കണ്ടെത്താൻ മനുഷ്യൻ അവരുടെ ബുദ്ധി തീർച്ചയായും ഉപയോഗിക്കണം. അല്ലെങ്കിൽ അവരുടെ ഭാവി മഹാനഷ്ടത്തിലായിരിക്കും. മുസ്ലിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ പറയും, ചില അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊണ്ടുകൂടെ, വിശാലമായി ആലോചിച്ച് പ്രശ്നങ്ങളില്ലാതെ കുറേയൊക്കെ വിശാലമായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അഭിപ്രായങ്ങളും അത് സ്വീകരിച്ചുകൊണ്ട് ഒന്നായിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം ഒരുപോലെയല്ല. ചിലത് വിശാലമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു വിഭാഗത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ സ്വീകരിക്കാവുന്നതും സ്വീകരിക്കപ്പെടാൻ പാടില്ലാത്തതുമുണ്ട്. ഒരു വിഷയത്തിൽ കൃത്യമായ തെളിവിൻ്റെ പിൻബലമില്ലെങ്കിൽ, ഒരു പുതിയ പ്രശ്നം വന്നാൽ ആ വിഷയത്തിൽ കൃത്യമായ തെളിവില്ലെങ്കിൽ പണ്ഡിതന്മാർ ഇജ്തിഹാദ് നടത്തും, അവർ ഗവേഷണം നടത്തും. അപ്പോൾ ചില പണ്ഡിതന്മാർ ചില അഭിപ്രായം പറയും, വേറെ ചില പണ്ഡിതന്മാർ വേറെ അഭിപ്രായം പറയും. ആ രണ്ടഭിപ്രായവും നമ്മൾ പരസ്പരം ആക്ഷേപിക്കേണ്ടതല്ല. കാരണം ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്ന പ്രമാണം അവരുടെ മുമ്പിലില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് ബിദ്അത്തിന്റെ കക്ഷികൾ അല്ലെങ്കിൽ വഴിതെറ്റിയ ഒരുപാട് കക്ഷികളുണ്ട്. അവർക്കിടയിൽ യഥാർത്ഥ ലൈനിലൂടെ സഞ്ചരിക്കുന്നവർക്കും ഇടയിൽ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളല്ല ഉള്ളത്, മറിച്ച് അടിസ്ഥാനപരമായ വിഷയങ്ങളാണുള്ളത്. അടിസ്ഥാനപരമായ വിഷയങ്ങളെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ ഖുർആനോ ഹദീസോ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കണം. അതാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ബാധ്യത. പിന്നെ ആരതിനെ എതിർത്താലും ശരി, ലോകം മുഴുവനും അതിനെതിരാണെങ്കിലും ഖുർആൻ കൊണ്ടും സഹിയ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട വിഷയത്തിൽ അവിടെ തന്നെ നിൽക്കണം. അത് നിൽക്കാൻ തയ്യാറില്ലാത്തത് കൊണ്ടാണ് മുസ്ലിം ലോകം ഇന്ന് ഈ രൂപത്തിൽ ഛിന്ന ഭിന്നമാകുന്നത്. എത്രയോ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ ഖുർആനും സുന്നത്തും തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് വന്നാൽ പിന്നെ ഒരു കാരണവശാലും അതിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കുന്നത് വലിയ അപകടം പിടിച്ച വിഷയവുമാണ്. അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. അള്ളാഹുവാണ് സത്യം, അവർ സത്യവിശ്വാസികളാവുന്ന പ്രശ്നമില്ല.
അവർക്ക് ഏതൊരു വിഷയത്തിലാണോ അഭിപ്രായ വ്യത്യാസമുള്ളത് അതിൽ താങ്കളെ വിധികർത്താവാക്കുന്നത് വരെ. സുമ്മല യജിദു ഫി അൻഫുസിഹിം ഹർജം മിമ്മാ ഖളൈത, പിന്നെ താങ്കൾ വിധിച്ചതിൽ അവരുടെ മനസ്സിൽ പോലും ഒരു പ്രയാസവും പോലും അവർ കാണാതിരിക്കുകയും വേണം. വയുസല്ലിമു തസ്ലീമ, നൂറ് ശതമാനവും അതിൻ്റെ മുമ്പിൽ അവർ കീഴടങ്ങണം. ഇങ്ങനെയായിരുന്നു സഹാബികൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുക പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. എന്നാൽ ഈ തീർപ്പ് കൽപ്പിക്കാൻ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സ്വീകരിക്കാതെ, അതല്ലെങ്കിൽ ആ വിഷയം ഓതിക്കേൾപ്പിക്കപ്പെട്ടാലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നവർ, അവരെ പറ്റിയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്യുന്നത്. മോമിനുകളാവുകയില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുപോലെ ഫൽ യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്നവർ ഭയപ്പെടട്ടെ. അൻ തുസീബഹും ഫിത്ന, അവർക്ക് പരീക്ഷണം വരും. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ അവർക്ക് വരും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇവിടെ അവർ ഫിത്നയിലകപ്പെടുമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെതിരെ നിലകൊണ്ടാൽ ഈ ലോകത്ത് തന്നെ അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള സംഭവങ്ങൾ ചരിത്രം എടുത്തു നോക്കിയാൽ അനവധി കാണാൻ കഴിയും. മറ്റൊന്ന്, ഈ ഫിത്ന എന്നതിനർത്ഥം കുഫർ, അവിശ്വാസം എന്നാണ്. അവരവിശ്വാസത്തിലെത്തും. അത് സൂചിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, ഹദീസുകൾ നമുക്ക് എടുത്ത് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്നവർ അവർക്ക് ഇവിടെ വെച്ച് ഫിത്നയുണ്ടാകും എന്ന് പറഞ്ഞാൽ അവർ ശിർക്കിലകപ്പെടും എന്നും പണ്ഡിതന്മാർ, ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ നിന്ന് വഴിമാറി ജീവിച്ചതുകൊണ്ട് ഈ പറഞ്ഞ ഫിത്നകളിലൊക്കെ അകപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. അത് മുജാഹിദുകൾ എന്ന് പറയുന്നവർക്കിടയിൽ പോലും ഈ ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന അഭിപ്രായ വ്യത്യാസം മാത്രമല്ല, ഷഹാദത്ത് കലിമയിൽ പോലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഷഹാദത്ത് കലിമ എന്ന് പറയുമ്പോൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലയാണ്, മറ്റൊന്ന് മുഹമ്മദുർ റസൂലുള്ളയാണ്. ഈ രണ്ട് വിഷയത്തിൽ പോലും ഗുരുതരമായ പിഴവ് മുജാഹിദുകൾക്ക് പോലും സംഭവിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദമായ കാര്യം, ആ കാര്യം വിശദമായി ഇവിടെ പ്രതിപാദിക്കും. അതുകൊണ്ടെല്ലാവരും ഇത് തുടക്കം മുതൽ വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങളാണ് ഈ നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. എവിടെയെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പരലോകം ഓർത്ത് തിരുത്താൻ ഒരാളും മടി കാണിക്കരുത്. ഓരോരുത്തരുടെയും ഭാവി അവർ തന്നെ രക്ഷപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് അനാവശ്യമായ വാശിയും അതുപോലെ പുറംതിരിഞ്ഞ് നിൽക്കലുമൊക്കെ ഒഴിവാക്കി സത്യം എവിടെ കിട്ടിയാലും അത് സ്വീകരിക്കുമെന്ന നിലപാടെടുത്ത് ഈ പറയപ്പെടുന്ന വിഷയങ്ങളൊക്കെ നന്നായി ഒന്ന് ശ്രദ്ധിക്കണം, കേൾക്കണം, അതിൽ ന്യായമുണ്ടെങ്കിൽ ഉൾക്കൊള്ളണം എന്ന സതുദ്ദേശത്തോടു കൂടി എല്ലാവരും ഇത് കഴിയുന്നത് വരെ ഇരിക്കണം എന്നും സാന്ദർഭികമായി ഞാനും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ ഈ അവസരം സംസാരിക്കാൻ കൂടുതൽ ഉപയോഗിക്കുന്നില്ല. പ്രഗത്ഭരായ പ്രസംഗകർ നമ്മുടെ മുമ്പിലുണ്ട്, അവർക്ക് വഴിമാറിക്കൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.